ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റാണി. ഞാൻ പിറവത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് 2020-ലാണ്. ഞാൻ ആഗ്രഹിച്ച 3 കാര്യങ്ങളാണ് മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചത്. ഞാൻ ഒരു നല്ലൊരു ഭവനം വേണ്ടിയായിരുന്നു. ഞങ്ങൾക്കൊരു ഭവനം ഇല്ലായിരുന്നു. ചെറിയ അടച്ചുറപ്പില്ലാത്ത വീടായതിനാൽ സങ്കടമായിരുന്നു. എന്നും കയറി നിന്ന് പ്രാർത്ഥിക്കും. ഉപ്പിട്ട് വെഞ്ചരിച്ച തൈലവും ചേർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട അച്ഛൻ ഞങ്ങളുടെ ഭവനത്തിൽ സന്ദർശിക്കാൻ വന്നത്. ഞങ്ങൾക്ക് അവിടെ നിന്നും ഒരു 3 മുറിയോടുകൂടി നല്ലൊരു ഭവനം അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു കിട്ടി. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. എല്ലാവരും വീട്ടിൽ പണിയില്ലാതെ ഇരിക്കുമ്പോൾ എൻ്റെ മാതാവേ, ഞങ്ങളുടെ വീട്ടിൽ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എനിക്കൊരു സ്ഥിരമായ ഒരു വരുമാനം അങ്ങ് മാതാവ് അങ്ങയുടെ അനുഗ്രഹത്താൽ കിട്ടണമെന്നേ പ്രാർത്ഥിച്ചു. ആ സമയത്താണ് അംഗൻവാടിയിൽ നിന്ന് എനിക്ക് സ്ഥിരം നിയമനമായി ലഭിച്ചത്. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ മോൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കാണാതെ പോയി, ഡിഗ്രിയുടെ. മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വരുമ്പോൾ കണ്ണുനീരോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മാതാവ് ഇത്രയും കാലം പഠിച്ചിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോയാൽ ഞാൻ എന്ത് ചെയ്യും? മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. വെഞ്ചിരിച്ച തൈലവും ഇട്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് അവിടെ നിന്ന് വിളിച്ചു വരുത്തിയത്, സർട്ടിഫിക്കറ്റ് ശരിയായിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, കൊണ്ടുപോയിക്കോളാൻ പറയുന്നത്. നാലാമത്തെ സാക്ഷ്യം, ഞാൻ വല്ലാതെ സങ്കടപ്പെടുന്ന സമയത്തായിരുന്നു ഞാൻ അമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എൻ്റെ കൂടെ നീ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഈ വചനം എൻ്റെ മനസ്സിൽ എപ്പോഴും മാറി മാറി ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. എൻ്റെ പ്രേക്ഷിത വേല എന്ന് പറയുന്നത് ഞാൻ മലയുടെ മുകളിൽ ഉള്ള വീടുകളിലാണ് പ്രേക്ഷിത വേലയ്ക്കായിട്ട് ഞാൻ ഒരുങ്ങുന്നത്. പത്രം കൊണ്ട് പല വീടുകളിലും കയറാൻ പറ്റാത്ത മലയുടെ മുകളിലും ആളില്ലാത്ത സ്ഥലം എവിടെ എവിടെ ആളുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഞാൻ പ്രേക്ഷിത വേല ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വെഞ്ചിരിച്ച ഉപ്പും തൈലവും ഞാൻ കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോഴൊക്കെ കൊടുക്കുമായിരുന്നു.
സങ്കീർത്തനങ്ങൾ 16:5. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. റാണി എന്ന ഈ സഹോദരി ജീവിതത്തിൽ ലഭിച്ച നന്മകളെ പരിശുദ്ധമ്മയുടെ തിരുസന്നിധാനത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വീടിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഫലമണിഞ്ഞതിനെക്കുറിച്ച്, ജോലി ലഭിച്ച വരുമാന സുസ്ഥിതി ലഭിച്ചതിനെക്കുറിച്ച്, ആധാരം ശരിയായി കിട്ടിയതിനെക്കുറിച്ച്, മകൻ്റെ നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ് തിരികെ ലഭിച്ചതിനെക്കുറിച്ച് ഒക്കെ ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഓരോ തവണയും ഈ സഹോദരിയുടെ വാക്കുകളിൽ നാം കേൾക്കുക, പരിശുദ്ധമ്മയോട് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നു, നേർച്ച വസ്തുക്കളെ ഏറ്റവും വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കുന്നു. ആ ഓരോ നേർച്ച വസ്തുവും ഉപയോഗിക്കുമ്പോൾ ഇത് എനിക്ക് ഫലം കൊണ്ടുവരും എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി അവ ഉപയോഗിക്കുവാനുള്ള മനസ്സ് കാണിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ ഉപ്പ്, വിശുദ്ധ തൈലം, തേൻ എന്നിവ നമ്മുടെ ഉടമ്പടിയിലൂടെ ലഭിക്കുമ്പോൾ അതിനോട് നമ്മൾ പുലർത്തുന്ന വിശ്വാസവും വിശ്വസ്തതയുമാണ് നമ്മുടെ ജീവിതത്തിന് അനുഭവമായി തീരുന്നതിന് കാരണമായി തീരുക. അതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ ഓരോ നേർച്ച വസ്തുവും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകും എന്ന നല്ല ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. അതുപോലെ ഉടമ്പടി കാശുരൂപം, അത് ദൈവത്തിന് നമ്മളെ തന്നെ ഉടമപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധമ്മയുടെ ഉടമസ്ഥതയിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നാം ധരിക്കുകയും കരങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഓഹരിയും അടയാളവുമാണ്. അത് സൂക്ഷിക്കുമ്പോഴൊക്കെയും എൻ്റെ അമ്മ എൻ്റെ കൂടെ സഞ്ചരിക്കുന്നു, എൻ്റെ അമ്മ എൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ട് വരുന്നു, എൻ്റെ അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹത്തിന് കാരണമായി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടിയാണ് ഉടമ്പടി കാശുരൂപം നാം പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളിൽ സൂക്ഷിക്കുകയും നാം ധരിക്കുകയും ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് വേഗത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിലൂടെ അനുഗ്രഹങ്ങൾ കൊണ്ടുവന്നു തരും. മകളുടെ ഭവന നിർമ്മാണത്തെ അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദിവസം അച്ഛൻ വന്ന് വീട് കാണുകയും ഭവനം നിർമ്മിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് ദൈവകരുണയിൽ ഒരു ഭവനം ലഭിച്ചതിനെക്കുറിച്ച്, വരുമാനമില്ലാതെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ സർക്കാർ അംഗനവാടി ഉദ്യോഗം ലഭിച്ചുകൊണ്ട് ജീവിതത്തെ സംരക്ഷിച്ച് മുന്നോട്ട് നയിക്കുന്നതിനെക്കുറിച്ച്, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ഇടപെടുവാൻ, മാതാവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരം കൂപ്പി പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹമാകുന്ന സാധ്യതയാണ്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുമ്പോഴും ഉടമ്പടിയിൽ ജീവിക്കുമ്പോഴും അമ്മ മാതാവേ, അമ്മയുടെ ശ്രേഷ്ഠമായ സാന്നിധ്യവും മാധ്യസ്ഥവും ജീവിതത്തിന് കൂടെ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം നന്ദിയോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം. കരഘോഷത്തോടെ ഈ സാക്ഷ്യത്തെ ദൈവപിതാവിന് കൊടുക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.